ഇന്നെന്താ അമ്മ ചെയ്യണേ?
ഇന്ന്
കൂട്ടാൻ വയ്ക്കുക.
അത് മനസ്സിലായി.
ഈ ചരക്ക് ഈ churakka വെച്ചൊരു
കറി കേട്ടാ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ. ഇന്ന് സ്കൂളുണ്ട്,
ഇനി തൊട്ട് സ്കൂളുണ്ട്.
ഇന്നത്തെ സ്കൂൾ ഇന്നലെ ഉണ്ടായിരുന്നു സ്കൂളിൽ.
അപ്പോൾ ചാറും വേണം ഉപ്പേരിയും വേണം, എന്നും വേണം.
എന്നാ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എനിക്ക് അച്ചാറായാലും മതി.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക,
ബെല്ലൈക്കൺ ബട്ടണൊക്കെ അടിക്കുക.
അടിക്കുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. നല്ല പോകാൻ നല്ല മഴയും സ്കൂൾ തുറന്നപ്പോൾ. ഇന്നലെ പെയ്തേയില്ല, പെയ്തു രാവിലെ.
ഇന്നലെ രാവിലെ പെയ്തു, പിന്നെ പെയ്തില്ല.
നല്ലൊരു അടാറ് മഴ പെയ്തു, പിന്നെ പെയ്തില്ല. പക്ഷെ ഇന്ന് എങ്ങനെയാവും എന്തോ.
എന്തായാലും ഒമ്പതര വരെ ഉണ്ടാവും.
അതെന്താ അങ്ങനെ?
അങ്ങനെ കാലത്ത് എല്ലാവരും സ്കൂളിൽ പോണവരും കാലത്ത് പണിക്ക് പോണവരുടെ പണി ഇന്നലെ
എല്ലാവരും സ്കൂളിൽ പോണവരല്ലേ?
തീരെ മൂത്തില്ല കേട്ടോ അത്.
വെറുതെ അല്ലേ അമ്മാമ്മ പറഞ്ഞ നല്ല ചള്ളാന്ന്.
അല്ല ചില ഇരുന്നിരുന്ന് മൂക്കുപോയി.
തേങ്ങ വീണ്ടും പഴയ പടി.
ഉടയ്ക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി.
എന്താണാവോ അങ്ങനെ?
താഴത്ത് മക്കളുണ്ട് സൗണ്ട്.
ഇത് ഇത് ഇതെന്ത് പൂച്ചക്കുട്ടി കരയണ്? ഇവിടെ അന്നൊരു പൂച്ചക്കുട്ടി വന്നു.
നമുക്ക് churakka കറി വെക്കാട്ടാ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഞാൻ എങ്ങനെ സ്കൂളിൽ പോവും?
കോട്ടിട്ടിട്ട് പോകണം. മൂന്ന മൂന്നാലഞ്ച് ചെറിയ ഉള്ളിട്ടാ ചതച്ചത്. നാക്കുണുക്കും.
മോന
ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി.
ഉള്ളി എന്താവണം?
ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. ഇത് പച്ചമുളക് ഇട്ടാ
നെട്ടിക്ക കീറിയത്
നമ്മുടെ churakka. ഇത് മൂത്തിട്ടേ ഇല്ല.
ചുരങ്ങ, ചുരങ്ങ എന്നൊക്കെ പറയില്ലേ?
നമ്മളുടെ അവിടെയാണ് ചുരങ്ങാൻ പറയും,
ചുരങ്ങന്നാ?
ബാക്കി എല്ലാവരും ചുരക്കാന്ന് പറയും.
അത് ശരി, ചുരങ്ങ.
ഒന്ന് വഴറ്റിയെടുക്കട്ടെ.
വഴണ്ട് വന്നു കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ഞാൻ വേഗം ചെയ്യണം, തിരക്കായി, സമയം പോയി.
സമയം പോയി. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു.
ഇനി എപ്പോഴും തിരക്കാണ് രാവിലെ എണീച്ചിട്ട്. മറ്റേതൊരു ഇത്തിരി തിരക്ക് കുറവുണ്ടായിരുന്നു രണ്ട് മാസം.
അതെ, പതുക്കെ ചെയ്താൽ മതിയായിരുന്നു.
എനിക്ക് പതുക്കെ എണീച്ചാൽ മതിയായിരുന്നു. ഇനി
വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ചൂടുവെള്ള
ഇല്ല,
ചൂടാക്കാൻ പോണ വെള്ളം.
ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക.
ചുരക്കയിൽ വെള്ളം വരുന്നുള്ളതുകൊണ്ടപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച്
churakka വെള്ളമാണ്.
വേവട്ടെ.
നന്നായി വേട്ടെ. അപ്പോഴേക്ക് തേങ്ങ അരക്കാട്ടാ. ഇതൊരു ചെറിയ മുറി തേങ്ങ, ഒരു അഞ്ചാറ് വറ്റൽ മുളക്. മുളകിട്ട് അരയ്ക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്.
അതെ,
ഇതാ ഒരു നുള്ളു പുളി, ഒരു നുള്ളു ഇട്ടാ. കാൽ ടീസ്പൂണ് നല്ല ജീരകം.
നന്നായി അരയ്ക്കണം.
നന്നായി അരച്ചിട്ട് വരാം. കഷ്ണം ചെറുതായിട്ട് വന്നിട്ട് അതിലേക്ക് ഒരു മുറി തക്കാളി ഇട്ടാ. ഒന്ന് വേകട്ടെ, ഒന്ന് വേകട്ടെ. തക്കാളി വെന്തുട്ടാ. അരപ്പിട്ട് കൊടുക്കുക. ഓ, രാവിലത്തെ ഒരു മഴ, ഭയങ്കര മഴയാണ്. നന്നായി തിളക്കട്ടെ കേട്ടാ. churakka കറി തിളച്ചു കേട്ടാ. ഇനി താളിച്ചൊഴിക്കാം. ചൂടാവട്ടെ.
കുറച്ചെണ്ണ.
വെളിച്ചെണ്ണ ചൂടാവട്ടെ.
ഓ തഗ്
കടുകിട്ട് കൊടുക്കുക. ചുമന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില.
നോക്കട്ടെ അല്ലേ ചെറിയ ഉള്ളി
നോക്കട്ടെ, അടിപൊളി churakka കറി.
ഇളക്കണ്ട, ആക്കുമ്പോളൊക്കെ മതി.
അത് ശരി. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ.
സവാള ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഒക്കെ കാണിക്കുന്ന കേട്ടാ.
വറ്റല്ല മുളകോ?
ഞാൻ ഞാൻ വെക്കുന്നത് കാണിക്കുന്നത് മാത്രം.
വറ്റല്ല മുളകോ?
മറ്റുള്ള മുളക് വേണ്ട, ഇനി എടുക്കാൻ വയ്യ, നേരമില്ലേ.
അതേ സമയം പോയി, എട്ടരയായി. ഇനി തല കെട്ട്.
നല്ല വെയിൽ, നല്ല വെയിൽ.
ഏത്
കള്ള വെയില്,
ഈ വെയില് മഴ പെയ്യാനാണ് കേട്ടാ.
വിശ്വസിക്കാനേ പാടില്ല. പൊട്ട വെയിലാണ്.
ആ മുളക് പൊടി എടുക്ക്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. മുളക് പൊടി നല്ല എരിവ്. ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു. വേകട്ടെ, നന്നായി വേകട്ടെ. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി കായിട്ടാ.
ഉം.
എന്നിട്ടേ ഇറക്കട്ടെ. ചോറ് തട്ടെ.
ഉം.
ചോറ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്, നേരമില്ല. അതാണ് നല്ല churakka കറി,
ഒമ്പതേകാലാകുമ്പോഴേക്കും പോണം.
സൂപ്പർ കറിയാണ്.
കുറച്ച് മതി. ഉണക്കച്ചെമ്മീനിട്ട മണം.
വാരിത്തരാം കൊടുക്ക. അതതിലും
എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്?
എന്ത് കറി.
സൂപ്പറായിട്ട്.
അപ്പോൾ ഞങ്ങളിത് ചോറ് ഉണ്ണട്ടെ. അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാട്ടാ. സ്കൂളിലേക്ക് അയക്കട്ടെ, ചോറ് കൊടുത്തിട്ട്.
തിരക്കിലായി പോയി.
ശരിട്ടാ, ശരി ശരി ശരി.